ഒരു മൂന്ന് മിനിറ്റിൻ്റെ വീഡിയോ ഉണ്ട്, നിർബന്ധമായിട്ടൊന്ന് കാണട്ടാ. എന്താണ് സംഭവം കൂടി ഒന്ന് അറിഞ്ഞിട്ട് നിങ്ങൾ വേണമെങ്കിൽ കമൻറ്റ് എഴുതിക്കോളി. ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ബോംബെന്ന് ബോംബെക്ക് പോണ സമയത്ത് ഉണ്ടാക്കിയ കൂടാ. അതേമാതിരി ഇത് രണ്ടെണ്ണം ഉണ്ടാക്കി. അപ്പോൾ ഒരു കോഴി അതിൽ, ഒരു കോഴി ഇതിൽ, ഒരു കോഴി ഇതിൽ, ഇതിലൊരു മുട കിടക്കുന്നുണ്ട്. ഇന്ന് അഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഞാൻ ബോംബെയിൽ നിന്ന് ഒരു പ്ലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ആ പ്ലാസ്റ്റിക്കാണ് വലിയൊരു പ്ലാസ്റ്റിക്. ഞാൻ ഹുസൈനുക്ക ഹുസൈനിക്കുണ്ട് ഹുസൈൻഖാൻ്റെ അടുത്ത് പോയിട്ട് ഞാൻ അവിടെ പ്ലാസ്റ്റിക് മേടിച്ചു കൊടുത്തിരുന്നു. പ്ലാസ്റ്റിക് ഹുസൈൻഖാൻ്റെ അവിടെയാണ് പ്ലാസ്റ്റിക്കൊക്കെ ഉള്ളത്. അപ്പോൾ ഹുസൈൻഖാൻ്റെ പരിചയത്തിൻ്റെ മീതെ എനിക്ക് ഒരു പത്ത് നാനൂറ് പത്തഞ്ഞൂറ് റുപ്യക്ക് കുറച്ചെന്ന്, അഞ്ഞൂറൊന്നല്ല പത്ത് നാനൂറ് റുപ്യ പത്തഞ്ഞൂറ് റുപ്യ മൂന്ന് മൂന്ന് പായ മേടിച്ച്. ഇവിടുത്തെ മൊത്തം നീളമുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ മഴ പെയ്തിട്ട് ഇവിടെ ഞാൻ ഇതൊന്ന് വൃത്തിയാക്കാണ്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം ചോരിയായിരുന്നു. കണ്ടില്ലേ? ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇതിൻ്റെ ഉള്ളിൽ കൂടി ഒക്കെ വെള്ളം ചോർന്നിട്ട് ആകെ ഇവിടെ ആകെ കളം വെള്ളം ഇത് കളം കെട്ടിയിട്ട് അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് ഒരു ആയിരത്തി ഇരുന്നൂറ് റുപ്യ പായ വാങ്ങിക്കൊടുന്നു. അത് ഏകദേശം ഇവിടുന്ന് മേടിക്കുകയെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തഞ്ഞൂറ് രണ്ടായിരത്തഞ്ഞൂറ് റുപ്യ എന്തായാലും ആവും. കാരണം അവിടുന്ന് തൊട്ടിട്ട് ഇത് വരെ പായ ഉണ്ട്. ഇതത് ചോറിനെ കാണി. ഇത് തെങ്ങുണ്ടായ കാരണം ഇപ്പം ആകെ കുടുങ്ങി.
Rupees one hundred twenty received on PhonePe.
ഇപ്പം ഇതിൽ ഞാൻ ഈ കഥ പറയാൻ പോണെന്താ അറിയോ? ഞാൻ പറഞ്ഞുതരാം. ഇതേ ഇതൊക്കെ വെള്ളം നിറയാണ് ഇപ്പോൾ. ഇനി ഇതൊന്ന് ഇവിടെയും പ്ലാസ്റ്റിക് ഇടാണ്ട് കോഴിക്കുട്ടികളെ കാണി. ഇതാ ഇതിപ്പോൾ ഞാൻ പറയാനുള്ള അവിടെ ഒരു കൂടുണ്ടാക്കിയിട്ടുണ്ട് ആ കോഴിക്കുട്ടികൾക്കുള്ളത്. ആ കോഴിക്കുട്ടികൾക്ക് പാവം പ്ലാസ്റ്റിക് കെട്ടണം, വേഗം മഴ കൊണ്ടിട്ട് നനയുണ്ട്. എന്തായാലും ഞാൻ ഈ കോഴിക്കുട്ടി ഈ കോഴിക്കുട്ടിയുടെ സംഭവമായിട്ടാണ് ഞാൻ പറയാൻ പോണത്. ഇതെന്താ സംഭവം എന്നറിയോ? ഞാൻ ഞാൻ പറഞ്ഞുതരാം. അതെന്താ അറിയോ? ഈ കോഴി പൊരിഞ്ഞിട്ട് ഈ കോഴി പൊരിയണ സമയത്ത് കോഴിക്കൾ ഇവിടെ ഇവിടെ മുടട്ടിട്ട് ഒരു അഞ്ചാറ് മുടട്ടിരുന്നു. അങ്ങനെ കോഴി പൊരിഞ്ഞ് അപ്പം എൻ്റെ പെണ്ണുങ്ങൾ ആ കോഴിനെ പോയി തൊടാൻ ഭയങ്കര പേടി, കോഴി കൊത്തു അത്ര. അപ്പം ഈ കോഴി പൊരിയുമ്പോൾ അങ്ങനെ കാര്യമുണ്ട്, ചില കോഴികൾ കൊത്തും, അത് ബെറ്റുങ്ങൾക്ക് ഭയങ്കര പേടിയാണ്. അതിന് ധൈര്യമുള്ള ധൈര്യമുള്ളവരുണ്ട് ഇറങ്ങിയാൽ പിന്നെ കുഴപ്പമില്ല. അങ്ങനെ എല്ലാ പ്രാവശ്യം ഞാൻ പണ്ട് കോഴിനെ മേടിച്ചതാ. എന്തോ രണ്ട് മൂന്ന് കോഴിനെ പണ്ട് മേടിച്ച് അതിൻ്റെ കുട്ടികളാണ് ഈ കാണുന്നതൊക്കെയും. ഈ കോഴി എൻ്റെ പെങ്ങൾ കൊടുത്തതാ, ഈ ചേക്കോഴി. അത് നീർച്ചക്കോഴിയാണ്. അത് പെങ്ങൾ കായ് കൊടുത്തിട്ട് മൂത്ത രണ്ടാമത്തെ പെങ്ങൾ റംലത്താത്ത കായ് കൊടുത്തിട്ട് കൊടുത്ത എന്തോ ഒരു ഇതിന് നീർച്ച നെയ്യത്താക്കിയതാണെന്നും പറഞ്ഞിട്ട് ചെറിയ കുട്ടിനെ കൊടുത്തിട്ട് അത് വലുതായി വലുതായിട്ട് ഇനി കഥ പറയട്ടെ, ഇവിടെ നിന്നിട്ട് തന്നെ കഥ പറയാം. ഓക്കെ, കൂടുതൽ നിൽക്കുക വെച്ചാൽ പറയുമ്പോൾ ഇങ്ങനെ നീണ്ടു പോകും. അതാണ് അങ്ങനെ എൻ്റെ പെണ്ണുങ്ങളെ ഈ കോഴി പൊരിയണ സമയത്ത് അതിൻ്റെ പോയിട്ട് മുട പോയി എടുക്കൂല, അത് കൊത്തൊന്നും പറഞ്ഞിട്ട് അങ്ങനെ എടുത്ത് എടുത്തിട്ട് അവസാനം എന്തായി, കോഴി മുടട്ട് മുടട്ടിട്ട് ഇങ്ങനെ നാല് കുട്ടികൾ അഞ്ച് കുട്ടികൾ ഇങ്ങനെ ആവും. ഈ ആയ കുട്ടികളാണെങ്കിൽ രണ്ട് കോഴി ഇപ്പം ഞാൻ വരുന്നതിൻ്റെ മുന്നേ എന്താ സംഭവം രണ്ടെണ്ണം ചത്ത്. അങ്ങനെ കോഴികൾ ചാവലൊന്നുമില്ല, കാരണം കോഴികൾക്കുള്ള കാറ്റും എല്ലാം ഉണ്ട്. ഈ വരുന്ന പാടത്തുനിന്ന് വരുന്ന കാറ്റും എല്ലാം എൻ്റെ കൂട് ചെറു, ഞാൻ എപ്പോഴും പറഞ്ഞിട്ട് കൂട് ചെറിയ കൂട് ഉണ്ടാക്കരുത്. കോഴികൾക്ക് അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. പുറത്തുനിന്ന് കാറ്റും ക്ലൈമറ്റും ഒക്കെയും കിട്ടണം. അങ്ങനെ ആകുമ്പോൾ ഈ കോഴികൾ ചാവൂല. ഒരു മരുന്ന് ഇട്ട് കൊടുക്കണ്ട. ഇപ്പം എന്തൊക്കെ പറഞ്ഞ് പറഞ്ഞതിൻ്റെ ഇടയിൽ ഇപ്പം എന്താ പറയാൻ പോയതെന്ന് പറയാനുള്ളത് മറന്ന്. അങ്ങനെ കോഴി ഇങ്ങനെ പൊരിഞ്ഞ് പൊരിഞ്ഞിട്ട് അതിങ്ങനെ കുട്ടികളായിട്ട് ആ ആയ കുട്ടികളാണ് ഇപ്പോൾ അവിടെ നിങ്ങൾ കണ്ടില്ലേ, അത് നാലെണ്ണം അഞ്ചെണ്ണം ആവും. അങ്ങനെ ആവുമ്പോൾ എനിക്ക് ഇതുവരേക്കും ഒരു കോഴിനെ മേടിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. അത് നാലിന് അഞ്ചെണ്ണം ഇപ്പോൾ പെണ്ണുങ്ങൾ വരെ അത് എന്താടിക്ക് മുട എടുത്തില്ലടി, അപ്പോൾ ഒരു ആ മുട ഞാൻ എടുക്കാൻ പറ്റണില്ല, ആ കോഴി വന്ന് കൊത്തുകയാണെന്നും പറഞ്ഞിട്ട്. അപ്പോൾ കോഴി അവിടെ പൊരിഞ്ഞിട്ട് കോഴി കുട്ടികൾ വന്നിട്ട് കോഴിക്കുട്ടികളുണ്ടാവും. അത് നാലിന് ഇന്നലെ ഒരു കോഴിക്കുട്ടി ചത്ത്, അത് എന്തോ പറ്റിയിട്ട് ബാക്കി ഒരു അഞ്ചെണ്ണം അയാത്തിൽ ജീവിച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ അന്ന് അന്ന് കായ എടുത്തിട്ട് കോഴി കോഴിനെ മേടിച്ചതാണ്. പിന്നെ ഞാൻ കോഴിനെ മേടിച്ചിട്ടില്ല. പിന്നെ പടച്ചോൻ തരും തന്നുകൊണ്ടിരിക്കുകയാണ് കോഴിക്കുട്ടികളെ. അപ്പം കോഴിക്കുട്ടികളെ തന്നുകൊണ്ടിരിക്കണ്, കോഴിക്കൾ വിരിഞ്ഞുകൊണ്ടിരിക്കണ്. അതിൽ ചിലപ്പോൾ മൂന്നെണ്ണം നാലെണ്ണം രക്ഷപ്പെടും, ബാക്കി രണ്ടെണ്ണം ചാവും. അങ്ങനെ ആയിട്ട് അന്ന് ഞാൻ കായെടുത്ത് മേടിച്ചിട്ട് ആ കോഴിൻ്റെ ശേഷം പിന്നെ ഒരു കോഴിനെയും മേടിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. പിന്നെ കോഴി ഇങ്ങനെ ഓട്ടോമാറ്റിക്കിന് വന്നുകൊണ്ടിരിക്കണ്, കോഴി മുടട്ടുകൊണ്ടിരിക്കണ്. ഇതാ രാവിലെ വന്ന് നോക്കുമ്പോൾ അഞ്ചാം തീയതി വന്ന് നോക്കുമ്പോൾ ഒരു മുടട്ട്. ബാക്കി ഇതാ ഇതൊക്കെ ഇവിടെ ഒക്കെ തുണി കെട്ടി, എൻ്റെ തുണി കയ്യിലുണ്ട്, മറ്റേ തുണി മടക്കുത്തട്ടെ. ആ അപ്പോൾ തുണി മടക്കുത്തി. അപ്പോൾ ഇത് ഞാൻ പറയാനുള്ളത് പറഞ്ഞ്, ഇതേമാതിരി നിങ്ങൾ കോഴിനെ വളർത്തുക. ഇതേമാതിരി രണ്ട് മൂന്ന് കൂ ചെറിയ ചെറിയൊരു ഇഷ്ടിക വാങ്ങി കൊടുത്തിട്ട് ഇങ്ങനെ നിങ്ങളെന്നെ വളച്ചെട്ടിക്കോളി. ഞാൻ നാളെ ചെയ്തതാണ്. ഞാൻ ചെയ്തിട്ടൊന്നും ഇത് ലെവലായി കിട്ടിയിട്ടില്ല. കണ്ടില്ലേ? ആ ഒരാളെ വിളിച്ചുണ്ടാക്കുക വെച്ചാൽ നല്ല വൃത്തിയിലുണ്ടാക്കുക. എനിക്ക് ഞാൻ തേച്ചിടത്തോളം അങ്ങോട്ടേക്ക് തേക്കുമ്പോൾ ഇങ്ങോട്ടേക്ക് വിട്ടാടും, അങ്ങോട്ടേക്ക് തേക്കുമ്പോൾ ഇങ്ങോട്ടേക്ക്. നമ്മൾ വിചാരിക്കും നമ്മളൊക്കെ തേച്ചാൽ നല്ല ഉഷാറായി കിട്ടും. അതൊന്നും പൊന്നാര അത് നല്ല സർവീസ് ഉള്ളവരെ കൊണ്ട് ആളെ വിളിച്ചിട്ട് തേപ്പിച്ചാൽ മതി. നമ്മൾ ചെയ് ഞാൻ ചെയ്തിട്ട് ചെയ്തതിൻ്റെ കോലാണ് ഈ കാണുന്നത്. കണ്ടില്ലേ നിങ്ങൾ അതിൻ്റെ അവസ്ഥ ഇപ്പം ഈ കാണുന്നത് അല്ല വെളിച്ചപ്പാടി തുള്ളിയ പോലെ കണ്ടില്ലേ? അപ്പോൾ അങ്ങനെയാണ് ഈ കോഴിക്ക. ഇനി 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 നിർത്തുകയാണ്, ഇനി കൂടുതൽ പറഞ്ഞ് നീട്ടി കൊണ്ടുപോകണില്ല. അപ്പം നാല് മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് അഞ്ച് മിനിറ്റ് ആണല്ലേ. ഇതിൽ കോഴി ഇതിലൊന്നും ഇതിനുണ്ട് കോഴി, ഇതാ കോഴി അവിടെ പാവം എവിടെ ഇപ്പം അങ്ങനെ കാണിക്കുക. ആ കോഴി ഇതായില്ല. ഇനിയിപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഞാൻ പ്ലാസ്റ്റിക് വേറെയും കൊടുത്തിട്ടുണ്ട്, അതുവരെ ഉണ്ടായിട്ടുള്ളൂ. ഈ തെങ്ങിൻ്റെ അവിടെ അങ്ങോട്ട് കെട്ടിയപ്പോൾ ഇവിടെ ഇവിടെ മഴ വരുന്നില്ല. ഇനി ഇവിടെ ഇവിടെയും കൂടി ഒന്ന് പായ കൊടുത്തിട്ട്, പായ വേറെ ഉണ്ട്, അത് കൊടുത്തിട്ട് ഇതിൻ്റെ കൂടെ അത് കൂടി ചെയ്താക്കട്ടെ. മഴ നല്ല മഴ പെയ്യാണ്. എന്താ കാണി അഞ്ചാം തീയതി എൻ്റെ കുട്ടിയോ മക്കൾ സ്കൂളിൽ ഒരു മോള് സ്കൂളിൽ പോയി, ഒരു മോള് സ്കൂൾ, ഇതൊക്കെ തീറ്റയാണ് ഇവിടെ. അപ്പോൾ നിങ്ങൾ കോഴിനെ വളർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ അന്ന് ഞാൻ എത്രയോ കൊല്ലമായി, അതിൻ്റെ ശേഷം ഞാൻ കോഴിക്കളെ കായ് കൊടുത്ത് മേടിക്കണില്ല. അത് മേടിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല എനിക്ക്. അത് അതിങ്ങനെ വിരിയാണ്. ഇത് കിളി, ഇത് ലെവേഴ്സാണ് എൻ്റെ മോൻ വളർത്തിയിട്ടായിരുന്നു. ഓനതിൽ കുറേ പൈസ ഉണ്ടാക്കി പൈസ ഉണ്ടാക്കി അവസാനം പിന്നെ ഓനക്ക് മടുത്ത് ഇപ്പോൾ ലെവേഴ്സിൻ്റെ കൂടെ ഇങ്ങനെ കിടക്കുക, നോക്കി കൊണ്ടിടക്കുക ആൾ. എൻ്റെ മോൻ്റെ ഭ്രാന്തിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തു കൊടുത്തതാണ്. ഇത് മിഷൻ വാങ്ങിക്കൊടുത്തതാണ്. ഞാൻ വേനൽക്കാലം ആകുമ്പോൾ എൻ്റെ എൻ്റെ അനിയൻ ഇത് പൂട്ടാൻ പോകും. ഇത് രണ്ട് മിഷനാണ്. ഇതിനെന്താ വില എന്നറിയോ? ഇതിൻ്റെ വില ഒന്ന് അന്വേഷിച്ച് നോക്കിയത് ഹോണ്ട കമ്പനിയുടെ. ഇതിൽ ഇതിൽ പല പല സാധനമുണ്ട്. ഇതിൻ്റെ ഇതിൻ്റെ പല്ലിതാ, ഇത് കണ്ടില്ലേ, ഇത് വേറെ, ഇതിങ്ങനെ കളച്ച് അത് ഇത് കള ഇത് കളക്കണതും ഇതിങ്ങനെ മണ്ണ് പൗഡറാക്കി പൊടിയാക്കി മാറ്റണത്. അപ്പോൾ ഇതാണ് ഞാൻ പറയാനുള്ളത്. കോഴിക്കുട്ടികളെ വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ കോഴിനെ വാങ്ങിയാൽ പിന്നെ നിങ്ങൾക്ക് കോഴിനെ മേടിക്കേണ്ട ആവശ്യം വരില്ല. അതിങ്ങനെ മുടട്ടും കൊണ്ടിരിക്കും, അത് പൊരിയും, അതിങ്ങനെ വീണ്ടും കുട്ടികളാവും. ഇതേമാതിരി കുറച്ച് പൈസ ചിലവാക്കിയിട്ട് ഒരു പത്തമ്പതിനായിരം എഴുപത്തയ്യായിരം ഇപ്പോൾ പോയാലും മണ്ടച്ചിലാണ്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഉണ്ടാക്കുക. അവിടെ ഉണ്ടാക്കിയിട്ട് അവിടെ കിടന്നോട്ടെ, ഒരു കുഴപ്പമില്ല, സീറ്റും ഉണ്ടാക്കുക. ഇപ്പം ഞാനതാ എല്ലാവരും പറഞ്ഞ് അനക്ക് എന്തിൻ്റെ പ്രാന്താടാ, ഇജ്ജ് എന്തിനാണ് മാന്യോ. ഇന്നാളെ അലിക്കവിടെ വന്നിരുന്നു കല്യാണം വരെ, എപ്പോഴാ കുറേ കാലം മുന്നേ. മുതലാളി ഏറ്റവും വലിയ ഇളനീ കച്ചവടം ചെയ്യണ മുതലാളി മൂപ്പരായിൻ്റെ പെരേക്ക് വരുന്നത് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അത് വന്നോക്കുമ്പോൾ പെരുന്നാൾ മാസം കണ്ട പോലെ ഇങ്ങനെയുള്ള വലിയ വലിയ ആൾക്കാരൊക്കെ വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അലിക്ക വന്നിട്ട് ഈ ഇതൊക്കെ കണ്ടിട്ടാണ് എൻ്റെ അത് ശരിയാണ്. അലിക്ക പറഞ്ഞു, എടാ ഇജ്ജ് ഇങ്ങനെ സീറ്റ് ഇട്ടാൽ പൊന്നാര മാനു എൻ്റെ വീടിന് വെളിച്ചുണ്ടാവൂടാ. എൻ്റെ വീട് ആദ്യം കാണാൻ നല്ല രസമായിരുന്നു, കാരണം അന്ന് ഈ കട ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായില്ല. ഇതൊക്കെ ഇനി നാൾ പറഞ്ഞത് ഈ പാ ഈ പാടിയ പാട്ടന്നെ ഇങ്ങനെ വിടാതെ പാടിക്കഴിഞ്ഞാൽ ഒരാൾക്ക് ഇഷ്ടപ്പെടില്ല. അപ്പം ഞാൻ ഇതുണ്ടാക്കി ഇവിടെ സീറ്റിട്ട്, സീറ്റൊക്കെ ഇടാനുള്ള കാരണം എന്താ പറയുക, എന്തെങ്കിലും ആൾക്കാർ, ഞാൻ എൻ്റെ മനസ്സോട് ചിന്തിച്ചതാട്ടാ, ഇതൊക്കെ ജീവിതത്തിൽ കൂടെ കടന്നു വരുന്നൊന്നും ഞാൻ ആലോചിച്ചിട്ടില്ല. മനസ്സിലിങ്ങനെ തോന്നുക, അപ്പം ഇന്ന് ആട് ചെയ്യുക. ഒരാൾ പറഞ്ഞു തന്നിട്ടൊന്നും നമ്മൾ ചെയ്യരുത്, അത് വള്ളത്തിൽ വലിയിട്ട പോലെ ഉണ്ടാവും. ഒരാൾ പറഞ്ഞിട്ട് നമ്മൾ പോയിട്ട് കട തുടങ്ങാൻ നിൽക്കണ്ട. ഞാൻ അങ്ങോട്ട് എല്ലാവരോടും പറയുന്നുണ്ട്, ആരെങ്കിലും പറയുകയാണെങ്കിൽ ഇങ്ങനെ കട പോയി എടുത്തോ, ആ കട എനിക്ക് സ്വർഗം കിട്ടും, ചെയ്യരുതിട്ടാ. ഈ കോഴിയുടെ കൂടെ കയ്യിൽ വെച്ചിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഈ വേണ്ട ഇത് പൊട്ടിയ താഴത്തേക്ക് വള്ളത്തിൽ ഇത് വള പൊട്ടിയ എന്തായിരിക്കും അവസ്ഥ, അതേമാതിരിയാ നിങ്ങൾ ഇത് വെച്ചിട്ടാ പറയാ. ആരെങ്കിലും നിങ്ങളോട് പറയുകയാണേ ഇജ്ജോ പോയിട്ട് ആ കട പോയി എടുത്തോ, ആ കടയിൽ എനിക്ക് റഹ്മത്ത് കിട്ടും, ആ കടയിൽ എനിക്ക് അത് ഏത് ഉസ്താദ് പറഞ്ഞാലും ശരി, ഏത് തങ്ങൾ പറഞ്ഞാലും ശരി, ആ പരിപാടിക്ക് നിൽക്കണ്ട. നിങ്ങളെ മനസ്സിൽ വരണുണ്ടോ നല്ല പോലെ ചിന്തിച്ച് നല്ല കൂളായിട്ട് ഇരുന്ന് ചിന്തിച്ചിട്ട് നിങ്ങൾ ഇങ്ങനെ കണ്ട മനസ്സോട് ഇങ്ങനെ ചിന്തിക്കുക.
ഞാനിങ്ങനെ ചെയ്യട്ടെ, ഞാൻ ഇങ്ങനെ ആഗ്രഹിക്കട്ടെ, ഞാൻ നിങ്ങൾ നിങ്ങൾ എന്താ ആഗ്രഹിക്കണേ അത് നിങ്ങളെ മനസ്സിൽ തോന്നുക, അത് ചെയ്തോ എന്ന് പറയുക, നിങ്ങൾ അയക്കണ്ട് ഇറങ്ങിക്കോളി. അല്ലാതെ ഏതെങ്കിലും ആൾക്കാർ പറഞ്ഞിട്ട് നിങ്ങൾ ചെയ്യാൻ നിൽക്കണ്ടട്ടാ. കാരണം ആ പറഞ്ഞവനക്ക് ഇപ്പോൾ ഉറുപ്പ്യ ചിലവില്ല, ഓനക്കിപ്പോൾ എന്തും പറയാം. ചെയ്യണതോ നമ്മൾ കടം വാങ്ങിയിട്ട് നമ്മൾ കണ്ണിയും കണ്ടിട്ട് ഓൻ്റെ വാക്ക് കേട്ടിട്ട് നമ്മൾ പലയിടത്തും പൈസ കടം വാങ്ങും, നമ്മൾ പോയി തുറക്കും. അവസാനം ആ തുടങ്ങിയ അവസരത്തിൽ കുറച്ച് ആൾക്കാർ വന്നിട്ട് സാധനം മേടിക്കും, പിന്നെ ഒരൊറ്റൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ചെയ്താൽ നമ്മളിരുന്ന് കരയേണ്ടി വരും. എന്നിട്ട് നമ്മൾ നമ്മളെ പെണ്ണുങ്ങളോട് സങ്കടം പറഞ്ഞാൽ പെണ്ണുങ്ങൾ സമാനപ്പെടുത്തി തരും, നിങ്ങൾ ബേജാറാവണ്ടെന്ന്. വേണ്ടാത്ത പോയി പണിക്ക് നിൽക്കണ്ട, കോഴിമുട്ട കയ്യിൽ വെച്ചിട്ടാണ് പറഞ്ഞത്. വേണ്ടാത്ത ഇതിൽ എൻ്റെ അനിയൻ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് വല കൊടുക്കുന്ന ഇവിടെ തോടുണ്ടല്ലോ. ഞാൻ പറയാൻ നിന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, എനിക്ക് ഈ മനസ്സിലൊന്നും ഇരിക്കൂല, ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടാണ്. അതിന് ക്യാമറയും വെച്ചിട്ടുണ്ട്. അതെന്താ വെച്ചാൽ ആർക്കാ അങ്ങനെയൊക്കെ മീൻ പിടിക്കണ വെച്ചാൽ ബോംബെയിലിരുന്ന് കാണാൻ വേണ്ടി. അപ്പോൾ ഇപ്പോൾ എവിടെ പറഞ്ഞത് എന്താ ചെയ്തതെന്ന് ഒരു പിടുത്തമില്ല. അതാ പറഞ്ഞത്, ഇങ്ങനെ പറയുക ഇങ്ങനെ മറക്കും. അപ്പോൾ അലിക്ക പറഞ്ഞു ഇജ്ജ് ചെയ്ത് ഇതൊന്നും ചെയ്യണ്ട അജ്ജൊക്കെ ഇല്ല, അജ്ജ ചെയ്തതിന് ശേഷം മൂപ്പര് കണ്ടേ. അപ്പോൾ മൂപ്പര് ഇവിടെ നാൾ വന്നപ്പോൾ ഇതൊക്കെ ആകെ സംഭവം ശരിയാണ്, വെളിച്ചമില്ല, കാരണം തണലേ. പക്ഷേ ഞാനിത് തുടങ്ങിയെന്താ വെച്ചാൽ ഇതേമാതിരി ഞാൻ അങ്ങനെ മനസ്സുകൊണ്ട് ആദ്യം ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ച് സീറ്റ് എടുത്ത ഈ കാറ് കൊടുന്ന് നിർത്തുന്നതാ. ഈ വെയിലത്ത് ഇങ്ങനെ അലാക്കിൻ്റെ വെയിൽ കൊണ്ടിട്ട് കാറ് ഇങ്ങനെ എന്താണ് അതിൽ കാര്യമുള്ളത്? ഈ വണ്ടി ഇതിൻ്റെ വണ്ടിയാണ്, ഇതിൻ്റെ മോളെ വണ്ടിയാണ്, എൻ്റെ രണ്ടാമത്തെ മോളെ. ഇനി ഒരു വണ്ടി എൻ്റെ മോ മൂത്ത മോള് മോളെ വീട്ടിൽ കൊണ്ടുവച്ചിരിക്കുകയാണ്. ഈ വണ്ടിയൊക്കെ നമ്മൾ വില കൂടിയ വണ്ടി ഇവിടെ കൊടുന്ന് വെച്ചിട്ട് ഇങ്ങനെ സാധനം കൊടുത്തിട്ട് ഈ ആകാശത്തിൻ്റെ മുകളിൽ വെയിൽ കെട്ടിയിട്ട് അത് കേടെടുത്തിട്ട് എന്താണ് നമ്മൾ കുറേ നാട്ടുകാർക്ക് കുറേ വീട് കാണിച്ചിട്ട് എന്തായാലും കാര്യമുള്ളത്? നമ്മളൊരു സ്വർഗ്ഗം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളെ സൗകര്യത്തിനനുസരിച്ചാണ് നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ നിങ്ങൾ നിർത്തിക്കോളി. നിങ്ങൾ കുറേ നാട്ടുകാർക്ക് കുറേ സ്വർഗ്ഗം കാണിച്ചു കൊടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല. ആൾക്കാർ ഇതുവരെ നടന്നു പോകുമ്പോൾ ഇങ്ങനെ പറയും തരാം, ഏയ് മാനുവിൻ്റെ വീട് മാനുവിൻ്റെ വീട്, എന്തായാലും കാര്യമുള്ളത്. എന്നിട്ട് മാനുവിൻ്റെ വീട് മാനുവിൻ്റെ വീടായിട്ട് മാനുവിൻ്റെ കാറ് ഇവിടെ വെയിൽ കൊണ്ടിട്ട് കേട് വരിക, ഇത് വെയിൽ കൊണ്ട് കേട് വരിക. ആൾക്കാർ ഓരോ സാധനങ്ങൾ നമ്മൾ ജീവിതത്തിൽ നമ്മൾ മനസ്സുകൊണ്ട് ചിന്തിച്ച പല കച്ചവടവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ കച്ചവടം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് ഇതാ ഈ ആൾക്കാർ ഇത് വണ്ടിയായിട്ട് വരികയാണ്. ഈ സാധനങ്ങളൊക്കെ കൊണ്ടുവരുമ്പോൾ നമ്മളിപ്പോൾ ഈ മഴ പെയ്യാണ്, അതിനൊക്കെ ഞാൻ ആലോചിച്ചിട്ട് ഞാൻ കണ്ട പ്ലാനാണ്. അപ്പം ഞാൻ സീറ്റിട്ടതാ. സീറ്റിട്ടപ്പോൾ ഞാൻ വണ്ടിക്കാരോട് പറഞ്ഞിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരി, ഇവിടെ നിർത്തിക്കോളി, ഇവിടെ ഇട്ടോളി, അവിടെ ഇട്ടോളി, എവിടെ ഇടാം, നമുക്ക് നമ്മളെ സൗകര്യത്തിനനുസരിച്ചിട്ട് നമുക്ക് നമ്മളെ നമുക്ക് എവിടെയെങ്കിലും കൊണ്ട് വെച്ചാൽ മതി. അതിന് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ് ഈ സീറ്റ്. തന്നെക്കാണ് ഞാൻ ഇവിടെ പലചരക്കിൻ്റെ കച്ചവടം തുടങ്ങിയിരുന്നത്. ഇതൊക്കെ കണക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പറഞ്ഞേനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. പലചരക്കിൻ്റെ കച്ചവടം ആദ്യം ഇവിടെ ഉണ്ടായിരുന്നു, അത് നിങ്ങൾ പറഞ്ഞതാണ്. നിങ്ങൾ അതിൻ്റെ ആ വീഡിയോയിൽ ആൾക്കാർ കണ്ടിട്ടുണ്ടാവും. അന്ന് ഈ പലചരക്കിൻ്റെ കച്ചവടം ആകുമ്പോൾ ആൾക്കാർ കോളിംഗ് ബെല്ല് അടിക്കുമ്പോൾ എൻ്റെ പെണ്ണുങ്ങൾ ഇത് തുറക്കും. ഇത് തുറന്നു കൊടുത്തിട്ട് ഇവിടുന്ന് സാധനങ്ങളൊക്കെ എടുത്ത് കൊടുക്കും. ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു തുലാസ്, അതൊക്കെ എടുത്ത് നല്ല രസമായിരുന്നു അന്നത്തെ കച്ചവടം. അപ്പുറത്ത് വേറെന്താ കച്ചവടം, ഈ അപ്പുറത്ത് ഈ മിഷീനും സാധനങ്ങളൊക്കെ അപ്പുറത്തെ റൂമിലായിരുന്നു, അപ്പുറത്തെ കടയിലായിരുന്നു.
അങ്ങനെ കോളിംഗ് ബെല്ലിങ് അടിച്ചാൽ ഓൾ ഇവിടുന്നിട്ട് വരും, ഇങ്ങനെ എടുത്തു കൊടുക്കും. ഇങ്ങനെയുള്ള സാധനം. അതിൻ്റെ ഇടയിൽ നമ്മളെ ചമ്മർവട്ടത്തു നിന്നൊക്കെ കണ്ടമാനം ഹോൾസെയിലിൻ്റെ സാധനങ്ങളൊക്കെ വന്നിന്, അരിയും സാധനങ്ങളും പഞ്ചസാരയും ഒക്കെ ഉണ്ട്. വരുമ്പോൾ തന്നെ അവരോട് പറയും ഗേറ്റിൽ തുറന്നു കൊടുക്കല, ഇവിടെ തുറന്നിട്ട് നിങ്ങൾ ഇവിടെ വെച്ച് പോയിക്കോളിന്ന് പറയും. അവർ ഇവിടെ ഇവിടെ അങ്ങനെ ഇവിടെ നിര നിരായിട്ട് വെച്ചിട്ട് ഒരു അതിന് ഇതുണ്ടാക്കി. അതുണ്ടാക്കിയ കാരണം നോക്കേ, എൻ്റെ പെണ്ണുങ്ങൾ പറയും എന്നിട്ട് ആ വണ്ടിക്കാരോട് വരുന്നിട്ട് ഇവിടെ കൊടുന്ന് നിർത്തും, അല്ലെങ്കിൽ ഇവിടെ കൊടുന്ന് നിർത്തിയിട്ട് ഇവിടെ നിന്ന് ഇട്ടിട്ടാണ് പോകും. ഇതിനൊക്കെ ഇതൊക്കെ എൻ്റെ സ്വന്തം ബുദ്ധിക്ക് വെച്ചിട്ട് ഞാൻ ചെയ്തതാണിത്. അതുകൊണ്ട് എന്താ ഇപ്പോൾ എൻ്റെ ഞാൻ ഇത്രയും വില കൂടിയ ഓരോ മിഷനും സാധനങ്ങളും എത്ര വില പിടിപ്പുള്ള സാധനങ്ങളാണ് ഇത്. നിങ്ങളൊന്ന് ആലോചിച്ചോണം, ഒന്ന് രണ്ട് ഉറുപ്പിക മുതലൊന്നല്ലത്. ഈ സാധനത്തിനൊക്കെ ഒന്ന് വില ചോദിച്ചൊക്കെ നിങ്ങൾ. അതാ ഇതൊക്കെ പുല്ല് വെട്ടണ മിഷനാണ്, ഇത് കോൺക്രീറ്റ് പൊട്ടിക്കണതാ. നോക്കി, ഇല്ലാത്ത ചപ്പും ചവറൊന്നുമില്ല. എത്രയോ ഫണ്ട് എമൗണ്ട് ഇറക്കിയിട്ട് ഇതൊക്കെ അതാ ഓയിൽ കൊടുക്കണതോ ഇതൊക്കെ കാണും നിങ്ങൾ. എല്ലാ സാധനം ഈ സാധനങ്ങളൊക്കെ നമ്മളിതാ ഈ മിഷൻ നോക്കാണ്. ഈ വേനൽക്കാലത്ത് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇവിടെ വന്നിട്ട് മിഷൻ കൊണ്ടുപോകും. അപ്പോൾ കുളം പറ്റിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ അങ്ങോട്ടൊക്കെ കാണി. ഇതൊക്കെ എൻ്റെ അനിയൻ പാവം, എൻ്റെ അനിയനാണ് ഇതെല്ലാം കൊണ്ടുനടക്കണത്. ഞാൻ ഓനെന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു ഓ എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്തു കൊടുക്കും. ഓൻ പറയുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് പറഞ്ഞാൽ ഞാൻ പറയും ആയിക്കോട്ടെ. അതുകൊണ്ടാണ് കാണി ഇത് ബ്ലേഡ് മുറി ബ്ലേഡ് മൂർച്ചാക്കണേ, ഏത് മരം മുറിക്കണേ. ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല. ഒക്കെ നമ്മൾ കൊണ്ടുവരുമ്പോൾ എന്താണ് ഞാൻ പറിച്ചെന്താണ് ഇവിടെ ഞാൻ ഇവിടെ കണ്ടിരിക്കും. ഇവിടെ ഇരുന്നിട്ട് ആ അങ്ങോട്ട് പോന്നോട്ടെ, അങ്ങോട്ട് പോന്നോട്ടെ ആര് ആ ഇവിടെ നിർത്തിക്കോ, അവിടെ ഇവിടെ അവിടെ വെച്ചാളെ. അങ്ങനെ ഇവിടൊക്കെ അവിടൊക്കെ ഇതൊക്കെ എൻ്റെ പെരയുടെ അവസ്ഥ ഇപ്പം ഈ കാണുന്നത്. ഇവിടൊക്കെ ഇട്ടിട്ട് പോകും, ഒരു കുഴപ്പമില്ല, മഴയും കൊള്ളണില്ല, ഒന്നും കൊള്ളണില്ല. നമ്മളാ മുതൽ അവിടെ കൊല്ലങ്ങളോളം അവിടെ കെടുക്കും. അപ്പോൾ ഇരുട്ടാണ് കണ്ടില്ല, അപ്പം അതിന് വെളിച്ചമുണ്ടാക്കിയാൽ മതി. ഇതാ അപ്പോൾ ഇത് സംഭവം ശരിയാണ്. ഇത് അടച്ച കാരണം വെയിൽ വെയിൽ തീരില്ല, അങ്ങനെ ഒരു കാര്യമുണ്ട്. അതേമാതിരി ഞാൻ വേറെ സംഭവം കൂടി കാണിച്ചുതരാം. ഇവിടെ കാണി കണ്ടില്ലേ, ഇതൊക്കെ ആകെ ചളി മണ, ഇത് ചളി മണമെന്നല്ല, അത് കാറ്റടിക്കുമ്പോൾ അവിടെ ഇതൊക്കെ ഞാൻ അത് ഞാൻ ഉണ്ടാക്കിയ സീറ്റ് ഇട്ടിട്ട് ഞാൻ സീറ്റ് ഇട്ടിട്ട് കണ്ടില്ലേ. ഇപ്പം നമ്മളെ വീട്ടിൽ എന്തെങ്കിലും വല്ല പരിപാടി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പെങ്ങന്മാർക്കും നല്ല ഇഷ്ടമാണ്. പെങ്ങന്മാരും കുട്ടികളും മാമാന്ന് പറഞ്ഞ് ഇവിടെ വന്നിട്ട് കുറേ ചാടി കളിച്ചിട്ടും മറ്റതും ഇവിടെ ഇരിക്കാനുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനുള്ള ഒരുപാട് ആൾക്കാർക്കുള്ള സൗകര്യം. ഇവിടുന്ന് പൊറാട്ട ഉണ്ടാക്കിയിട്ട് എൻ്റെ പെണ്ണുങ്ങൾ ഇവിടുത്തെ പെണ്ണുങ്ങൾ ഇവിടുന്ന് പൊറോട്ട ഉണ്ടാക്കുക, പൊറോട്ട ഉണ്ടാക്കിയിട്ട് ഇവിടെ ഉണ്ടാക്കും. അതിനുള്ള സൗകര്യം എല്ലാം ഇതാ. ഇതൊക്കെ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഇതിനൊന്നും സ്ഥാനം നോക്കിയിട്ടില്ല കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, ഇത് ചെയ്യുമ്പോഴെല്ലാവരും പറഞ്ഞ് ഈ സ്ഥാനം നോക്കണില്ല. ഞാൻ എന്തിന് സ്ഥാനം നോക്കണേ? ഞാൻ ഒരാളെ മുതൽ കട്ടു കൊടുത്തിട്ട് സ്ഥാനം നോക്കാൻ അവർ എനിക്ക് സ്ഥാനം നോക്കിയിട്ടല്ല. ഏ ഞാൻ പറഞ്ഞ സ്ഥാനം ഞാൻ ഒരാളെ മുതൽ കട്ടെടുത്തിനുള്ളിൽ കൊടുത്തില്ല. ഞാൻ നയിച്ചുണ്ടാക്കിയ പൈസ ആയിട്ട് ഭൂമി മേടിച്ചതാണ്. പിന്നെ എന്തിനാ ഞാൻ കുറേ സ്ഥാനം നോക്കണമെന്ന് വെച്ചാൽ അത് ഇനി ഏത് മൊല്ലൊക്കെ വന്നാലും ശരി എന്നോട് അതിന് സ്ഥാനം നോക്കിയൊക്കെ ഞാൻ പറഞ്ഞു. അങ്ങനെ സ്ഥാനം നോക്കിയിട്ടൊന്നും ഇപ്പം എനിക്കിവിടെ ചെയ്യേണ്ട. ആ സ്ഥാനം നോക്കാൻ നിന്നാൽ ഇതിൻ്റെ ആൾക്കാർ വന്നിട്ട് നമുക്ക് ഇവിടെ നമുക്ക് ഇതുവരെ വേണം.
ഇത് വേറെ വേണമെങ്കിൽ സ്ഥാനം നോക്കണ ആൾ വന്നിട്ട് അയാളെ മുതലൊന്നല്ല, അയാളിപ്പോൾ അയാളെ പെരേന്ന് വരികയാണ്. എന്നിട്ട് അയാൾക്ക് ഒരു അഞ്ഞൂറ് ആയിരം റുപ്യ നമ്മൾ കൊടുക്കുക കൊടുക്കുമ്പോൾ അയാൾ പറയും ഇവിടെ വെച്ചോ, ഇവിടുന്ന് കുറ്റിയടിച്ചോ, ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് വേണ്ട. എന്തൊരു കഷ്ടം. എനിക്ക് വേണ്ടതോ അവിടുന്ന് ഇട്ടിട്ട് ഇത് വരാം, അത് അയാൾ ചെയ്ത് ചെയ്തു തരുമോ? അത് ചെയ്തു തരൂല. അപ്പോൾ അയാൾ പറയും ഇവിടെ പിടിച്ചോ, ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക് വേണ്ട. ഇവിടെ എന്ത് നിങ്ങളുണ്ടോ ഒരാളെ മുതൽ കട്ടുകൊടുത്തിട്ട്? നിങ്ങൾ മുതൽ നിങ്ങൾ കായ് കൊടുത്ത് രജിസ്റ്റർ ഓഫീസിൽ പോയിട്ട് പത്താളെ മൂവാന്തരം പോയിട്ട് രജിസ്റ്റർ ഓഫീസിൽ പോയിട്ട് നിങ്ങൾ ഒപ്പിട്ടിട്ട് നിങ്ങൾ നിങ്ങളെ പേർക്ക് വാങ്ങിയ ഭൂമിയാണ്. അതിനൊന്നും നിങ്ങൾ നിങ്ങൾ പെരക്ക് വേണമെങ്കിൽ ഇനി നിങ്ങൾക്ക് അങ്ങനെ ഒരു വിഷമമുണ്ടെങ്കിൽ അതുപോലെ കന്നിമൂല ചന്തിമൂല എന്നൊക്കെ പറഞ്ഞാൽ ആ പരിപാടിക്കൊന്നും ഇന്നെ കിട്ടലില്ല. ഞാൻ ഇവിടെ എന്ത് പൈസ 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 ഇല്ലാതാകുമ്പോഴാണ് നമുക്ക് പല പ്രശ്നങ്ങളും വരിക. അപ്പം നമ്മൾ തങ്ങന്മാരുടെ അടുത്തേക്കും മൊയ്തേരന്മാരുടെ അടുത്തേക്കൊക്കെ പോകും. പൈസ പൈസ എൻ്റെ കയ്യിൽ കായ ഉണ്ടായിട്ടല്ല പറഞ്ഞത്, എൻ്റെ അടുത്ത് ഒരു ഉറുപ്പ്യയില്ല. പക്ഷേ ഞാനിങ്ങനെ പലയിടത്തും കാശ് മേടിച്ച കടം മേടിക്കുമ്പോൾ എനിക്ക് ചോദിച്ചാൽ തരും. കാരണം നമ്മൾ ആ സമയത്ത് കൊടുക്കും. അതുപോലെ വീടിൻ്റെ അവിടെ ഗേറ്റ്, അവിടെ ഗേറ്റ്, ഇവിടെ അപ്പുറത്ത് ഗേറ്റ്, ഒരു വീടിന് എന്താ രണ്ട് ഗേറ്റൊക്കെ എത്ര പാടുള്ളൂ. ഞാനല്ല എൻ്റെ വീടിന് ചുറ്റുഭാഗം ഗേറ്റ് വെച്ചിട്ടുണ്ട്. ഞാൻ നമ്മൾ നമ്മളിതെല്ലാവരുടെ വാക്കും കേട്ടിട്ട് നടക്കരുത് കേട്ടാ. ഇത് പറയാൻ നിന്ന ആൾക്കാരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾ അപ്പം നമ്മളെ പേടി പരുത്തും. നമ്മളെ പേടി പരുത്തി കഴിഞ്ഞാൽ നമ്മൾക്ക് ഉള്ളിലൊരു ഭയം, ആ എന്തിനാണ് ഈ വേണ്ടത്? നമ്മൾ ഒരാളോട് പറയാനും നിൽക്കണ്ട. ഓനോട് പറയുമ്പോൾ അവർ ചണ്ട പണി നോക്കുമെന്ന് പറഞ്ഞാൽ മതി. നിങ്ങൾ നയിച്ചുണ്ടാക്കിയ മുതലാണ്. നിങ്ങൾ ഒരാളെ ഒരു റുപ്യ കട്ടിട്ടില്ല. നിങ്ങളെ ബോ നിങ്ങളെ മുതൽ, നിങ്ങൾ നിങ്ങളെ ഭാര്യയും കുട്ടികളും, നിങ്ങൾ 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 ഇവിടെ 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 കക്കൂസൊന്നല്ലല്ലോ പണിയെടുക്കണേ. ഇവിടെ ഇബ്ലീസ് വരാൻ പറ്റുമോ? നിങ്ങൾ നല്ല വൃത്തിയിലല്ല ഇപ്പം ഈ ചെയ്ത് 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 വെച്ചിരിക്കണത്. പിന്നെ എന്താണ് ഇവിടെ നല്ല മലക്കുകൾ ഇങ്ങനെ ഓരോ വീട്ടിലേക്കും എല്ലാവരും വീട്ടിലേക്കും കയറി വരും. അത് നല്ലതല്ല ചെയ്തിരിക്കണത്. നിങ്ങൾ ഇവിടെ വേണ്ടാത്തത് ഇവിടെ കണ്ണി കണ്ട ചപ്പും ചോറോ ഒന്നും വെച്ചിട്ടില്ല. അപ്പം ഞാൻ ഉണ്ടാക്കിയ ഇതിനൊന്നും ഞാൻ സ്ഥാനം നോക്കിയിട്ടില്ല. അപ്പം എൻ്റെ രവിയേട്ടൻ ഉണ്ടായിരുന്നേ, നമ്മളെ അയൽവാസി രവിയേട്ടൻ, മൂപ്പരാരാണ് ഇതൊക്കെ ചെയ്തതെന്ന് എന്നോട് പറഞ്ഞ് മാനിച്ച സ്ഥാനം. ഞാൻ പറഞ്ഞു പൊന്നാര രവിയേട്ടോ നിങ്ങൾ ആ അപ്പോൾ എൻ്റെ കുഞ്ഞുട്ടേട്ട കുഞ്ഞ് കുഞ്ഞു കുഞ്ഞിനെ കുഞ്ഞു കുഞ്ഞുട്ടേട്ടൻ വന്ന് അവൻ്റെ സ്നേഹിതനാ. മൂപ്പര് പറഞ്ഞ് മാനുജ് ഇവിടെ സ്നേഹം പറഞ്ഞു കുഞ്ഞുട്ടേട്ടോ നിങ്ങളെ ഞാൻ ആരാടെ മുതൽ കട്ടിട്ടൊന്നും ഇവിടെ കൊടുത്തിട്ടില്ല, അന്നു ചെയ്തു പറഞ്ഞ്. ഇതൊക്കെ എന്താ സംഭവം? ഇതുവരെ പടച്ചോന്റെ വേണം എനിക്കും എൻ്റെ പെണ്ണുങ്ങൾക്കും ഇവിടെ ആർക്കൊന്നും സംഭവിച്ചിട്ടൊന്നുമില്ല. ഇനി വരുമ്പോൾ അപ്പം പൊളിച്ചിടാം ജെ സി ബി ആയിട്ട്. എന്താ നിങ്ങൾക്ക് അഭിപ്രായം? അപ്പോൾ നിങ്ങൾ നയിച്ചുണ്ടാക്കിയ പൈസ, നിങ്ങളെ അധ്വാനം, നിങ്ങളെ ഭൂമി, നിങ്ങൾ ഒരാളോട് ഒരു അഭിപ്രായം ചോദിക്കട്ടെ, നിങ്ങൾ ചെയ്തോളി. അത് നിങ്ങൾ വെറുതെ എങ്കിലും നിങ്ങൾ വേണ്ടാത്തൊക്കെ ചിന്തിച്ചിട്ട് നിങ്ങൾക്ക് മറ്റുള്ളവരെ ബാക്കി ഇട്ടിട്ടൊന്ന് പിന്നാലെ നടക്കണ്ട പൊന്നാര മക്കളെ. നിങ്ങൾ നയിക്കും. ഞാൻ അതാ ഇനി നിങ്ങളത് ഇത് പറഞ്ഞേനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും ഇൻഷാ അല്ലാ. അപ്പം ഞാൻ അതൊക്കെ കാണിച്ചെന്ന്.
വേറൊരു കാര്യം കൂടി പറയണ്ട, ഇത് എത്ര മിനിറ്റ്? അല്ലാ, പതിനെട്ട് മിനിറ്റ് വീഡിയോ ആയി. ഇനി ഒരു കാര്യം കൂടി പറയണ്ട, ഞാൻ എൻ്റെ മക്കൾ ഇങ്ങോട്ട് ഇത് ആരും ഒരാൾ ചെയ്യൂല, എല്ലാവരും ചീത്ത പറയും. ഇനി ഞാൻ കണ്ടിട്ടുണ്ട്, ഒന്ന് രണ്ട് വീട്ടിലൊക്കെ കണ്ടിട്ടുണ്ട് ഞാൻ, അതുകൊണ്ട് ഞാൻ വേറെ. പക്ഷേ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഡൈനിങ് ഹാളിൽ ക്യാമറ വെച്ച സംഭവം? നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം.
Rupees sixty received on PhonePe.
ഈ ഡൈനിങ് ഹാളിൽ Camera വെച്ച അപ്പോൾ നിങ്ങൾ പറയും മോനിക്ക് ഭ്രാന്ത. അത് എന്താ ഞാനിട്ട് പറഞ്ഞുതരാം. എൻ്റെ മക്കൾ പൊന്നാര മക്കളെ, ഞാൻ ബോംബെ ചെന്നാൽ ഈ ബെറ്റിങ്ങൾ തമ്മിൽ അടി കൂടുക. എൻ്റെ മൂന്നാല് മക്കൾ തമ്മിൽ അടി, മൂത്ത മോളും എല്ലാതും കണക്കാ, ഒക്കെപ്പാടെ തമ്മിൽ തമ്മിൽ അടി കൂടിയിട്ട് പെണ്ണുങ്ങൾ വിളിക്കും. ഓളാച്ചാലോ ഒരു പച്ച സാ പച്ചപ്പാവം. അതാ എടി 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 എൻ്റെ ഉമ്മ ഉമ്മ അതെ എന്നെ ഉമ്മ എൻ്റെ ഉമ്മ എന്നെ അടിക്കണങ്ങൾ കാണാണ്ട ദേഷ്യം പിടിച്ചാ എടാ കിട്ടും അണ്ട മോറടിക്കണ ഇങ്ങനെ ആക്കുള്ളൂ, ഇങ്ങനെ ആക്കും, അടിക്കൂല. അതേമാതിരി എൻ്റെ പെണ്ണുങ്ങളെ സ്വഭാവം, പറ്റി അടിക്കൂല, കിട്ടും മോറടിക്കല് എന്താണ് നായ്ക്കളങ്ങൾ എന്താണ് പറഞ്ഞ പറഞ്ഞ ഇങ്ങനെ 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 ആക്കും, എന്നിട്ട് അടിക്കൂല. ഇതാണ് എൻ്റെ ഇങ്ങനെയൊക്കെ ആക്കി കഴിഞ്ഞാൽ പെണ്ണ് മക്കൾക്ക് അറിയാം, കാരണം തള്ളാർ തള്ളാരത്തിന് അടി കിട്ടൂല. ഇവറ്റിങ്ങൾ തമ്മിൽ തല്ല് കൂടിയിട്ട് അവസാനം പെണ്ണുങ്ങൾക്ക് വിളിക്കും, ഏത് കുട്ടികളിത് അങ്ങോട്ട്. അപ്പം ഞാൻ ചോദിക്കും, ആരടാ കാട്ടിയത്? ഞാനല്ലപ്പാ, ഓളെന്നെ ആദ്യം ഇങ്ങോട്ട് അടിച്ചത്. പറയടാ, ആരടാ നിങ്ങളെ കാട്ടിയത്, എന്തിനടച്ച് ഓളെ? അപ്പോൾ ഓള് കരഞ്ഞിട്ട് പറയും, ഞാൻ ഓള ഇവറ്റിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ട് ഇവരെ അടിച്ചത് ആരാന്നുള്ളത്. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത്, ഞാൻ ഇവിടെ ക്യാമറ കാണ്ട് പറഞ്ഞിട്ട് ഇവിടെ ക്യാമറ വെക്ക്, ഈ കുട്ടികൾ കുരുത്തക്കേട് ചെയ്യുന്നുണ്ടോ ഇല്ല എന്നുള്ളത് ഇത് പറഞ്ഞപ്പോൾ ഞാൻ ബോംബെയിൽ ഇരുന്നിട്ട് ഇത് മറ്റുള്ളവർ കാണുന്നില്ല, എൻ്റെ മക്കൾ എൻ്റെ കുട്ടികൾ എന്ത് ചെയ്താലും എനിക്ക് കുഴപ്പമില്ല. അപ്പം ഞാനത് ക്യാമറ വെച്ചിട്ട് ഇപ്പം ഇവിടെ ഇത് വെച്ചേ മുതൽക്കുണ്ടല്ലോ ഈ മക്കൾ തമ്മിൽ ഒരടിയുമില്ല. കാരണം കുട്ടികൾക്കറിയാം, അത് വാപ്പ ആ വോയിസ് റെക്കോർഡൊക്കെ കേൾക്കുകയാണ്, ആരാണ് സ്റ്റാർട്ടിങ്ങിൽ എന്ത് വർത്തമാനം പറഞ്ഞ് എന്താണ് ആരാണ് അടി ഉണ്ടാക്കി. ഈ അടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുട്ടികൾ കുട്ടികൾക്ക് വേണ്ടി ചെയ്തതാണ്. ഇനിയിപ്പോൾ ഇതിൽ കമൻറ്റ് വരും, എനിക്ക് ഭ്രാന്താണ് ഈ ഡൈനിങ് ഹാളിൽ, അത് നിങ്ങൾ എഴുതിക്കോളി, കാരണം അതിൻ്റെ പിന്നിൽ വേറെ എന്തെങ്കിലും ഉണ്ടാവും, ഓൻ ചെയ്തതിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും കാര്യം ഉണ്ടാവും എന്ന് വിചാരിച്ചാൽ മതി. ഞാൻ ഈ മക്കൾ തമ്മിൽ പൊന്നാര മക്കൾ എന്താണ് ഇവർ അടി ഉണ്ടാക്കുമ്പോൾ പിടിച്ച് വലിച്ചിട്ട് അടിച്ചിട്ട് എന്താ ഇവരെ കാട്ടിക്കൂട്ടിലെന്ന് അറിയോ? എന്നിട്ട് എന്തെങ്കിലും ഇരുമ്പിൻ്റെ വടി കൊണ്ടൊക്കെ അടിച്ചാൽ കുട്ടികൾ പറ്റുങ്ങൾ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വരും. അപ്പോൾ അത് കാരണം ഈ ക്യാമറ വെച്ചപ്പോൾ എന്തായി, ആ അടി നിന്നിട്ട് ഒരുപാട് ഒരാളും അടിക്കണില്ല. ആരടാ എന്താ കാട്ടിയത് പറയടാ, ആരടാ ആദ്യം പറഞ്ഞത്? അപ്പോൾ ഓളുള്ളത് സത്യം പറയും. കാരണം ഓനിക്കറിയാം വാപ്പ അവിടെ ക്യാമറയിൽ ബോംബെയിൽ ആ ആ സൗണ്ടും കാര്യങ്ങളും വർത്തമാനം പറഞ്ഞതൊക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഓൻ നുണ പറയില്ല, മറ്റോളും നുണ പറയില്ല. അത് കാരണം എന്തായി, ഇതിൻ്റെ ഉള്ളിൽ അടിയും കാര്യങ്ങളൊന്നുമില്ല. അത് കഴിഞ്ഞ് അങ്ങോട്ടുക ഇവിടെ വന്നാൽ ഇവിടെ ഒരു ക്യാമറ അതാ, ഇവിടെ ആരോ വന്ന് ഇവിടെ ആരൊക്കെ വർത്തമാനം പറഞ്ഞുള്ളതൊക്കെ ഇതിൽ കേൾക്കാം. അതുപോലെ അതാ ഇതിൻ്റെ പെരയുടെ ചുറ്റു ഭാഗം ഞാൻ ക്യാമറ വെച്ചിരിക്കുക, ഇഷ്ടം പോലെ ക്യാമറ കൊടുത്തിരിക്കുക.
എല്ലായിടത്തും ക്യാമറ അവിടെയൊക്കെ ഉണ്ട്. ഒരു കുട്ടികൾ വന്നിട്ട് ഇവിടെ എന്തെങ്കിലും ഇവിടെ തമ്മിൽ തല്ലുകൂടുക പഠിക്കും, അപ്പോൾ ഒരു പ്രശ്നവുമില്ല. എൻ്റെ പെണ്ണുങ്ങൾ വളരെ ഹാപ്പിയാണ്. ഇൻഷാ ഒരാൾ പറഞ്ഞത് ഇത് എത്ര ആൾക്കാർ കമൻറ്റ് ചെയ്താണാവോ ഈ പഹനയ്ക്ക് പ്രാന്താന്ന് പറഞ്ഞു. പ്രാന്താണ് പൊന്നാര മക്കൾ, ഈ പ്രാന്ത് അതിൻ്റെ പേരിലാണ് ഇതൊക്കെ ഉണ്ടാക്കിയത്. ഇനി ഇവിടെ അങ്ങോട്ട് പറഞ്ഞ് നിർത്തട്ടെ, ഇനി നമുക്ക് കമൻറ്റ് നോക്കാം. ഓക്കെ, അസ്സലാമു അലൈക്കും.